ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനകരമായ ഒരു വിഷയത്തെ പറ്റിയാണ്. സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിന്നാലുണ്ടാവുന്ന വിജയത്തെപ്പറ്റി. സ്ത്രീകൾക്ക് വലിയൊരു ഡിഗ്നിറ്റിയാണ് ഒരു ജോബ്. നമുക്കൊരു ജോലി ഉണ്ടായാൽ ആരെയും ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എത്രമാത്രം ഉപകാരപ്പെടും എന്നുള്ളത് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. അതിനായി നമുക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. അങ്ങനെയുള്ള കോഴ്സുകൾ നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു നല്ലൊരു ഓപ്ഷനാണ് മഞ്ചേരിയിലുള്ള ലേഡി ബേർഡ് എന്നൊരു international Montessori teachers training institute. ഞാൻ അവിടുന്ന് പഠിച്ചിറങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് വളരെ ആത്മാർത്ഥമായി പറയാൻ പറ്റും, അവിടുത്തെ ടീച്ചേഴ്സ് വളരെ നല്ല സപ്പോർട്ടീവാണ്. ഏത് സമയത്തും നമ്മൾ ചോദിക്കുന്ന ഓരോ ഡൗട്ടുകളും ക്ലിയർ ചെയ്തു തരാൻ അവിടുത്തെ ടീച്ചേഴ്സ് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഓഫ്ലൈനായി പ്രാക്ടിക്കൽ എപ്പോൾ വേണമെങ്കിലും അവർ ചെയ്തു തരും. ഓൺലൈനായി പഠിക്കുന്ന കുട്ടികൾക്ക് ലാബ് ഓൺലൈനായി തന്നെ അവർ കാണിച്ചു തരും. അതാണ് ഏറ്റവും വലിയ സൗകര്യം. കാരണം വീട്ടമ്മമാരായ നമുക്ക് ഓരോരുത്തർക്കും ഏത് ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ഓൺലൈനായി ഈ കോഴ്സ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എത്ര വലിയ സൗകര്യമാണ് എന്ന് അറിയാമല്ലോ. പിന്നെ യു കെ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ ജോലി കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. വിദേശത്ത് പോലും വളരെ എളുപ്പത്തിൽ ജോലി നേടിയെടുക്കാൻ നമുക്ക് പറ്റും. കേരള ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റോട് കൂടി ലേഡി ബേർഡ് ഇപ്പോൾ പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വാണിയമ്പലം ശാന്തി നഗറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും ഇതേപോലെ തന്നെ പ്രാക്ടിക്കൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫുൾ അപ്പാരറ്റസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോണ്ടിസറി എന്ന് പറഞ്ഞ് എല്ലായിടത്തും നിങ്ങൾക്ക് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കാണാൻ കഴിയും. എന്നാൽ നിങ്ങൾ അവിടെയൊക്കെയും അന്വേഷിച്ചാൽ മനസ്സിലാകും, അവിടെ പകുതിയിലും പഠിക്കാനുള്ള മെറ്റീരിയൽസിൻ്റെ ഫുൾ അപ്പാരറ്റസ് ലാബ് ഉണ്ടാവാറില്ല. എന്നാൽ അവിടെയാണ് ലേഡി ബേർഡിൻ്റെ വിജയം. ലേഡി ബേർഡ് എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഏഹ്, രണ്ട് കോഴ്സാണുള്ളത്. ഒന്ന് diploma in Montessori teacher training. ഇതന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് വൺ ഇയറിൽ കംപ്ലീറ്റ് ചെയ്യുന്നതും പിന്നെ രണ്ട് ഇയേഴ്സ് എടുക്കുന്നതും. ഓക്കെ, വൺ ഇയറിൽ കംപ്ലീറ്റ് ചെയ്യുന്നത് ഫാസ്റ്റ് ട്രാക്ക്. നമ്മൾ രണ്ട് വർഷം പഠിക്കുന്ന സെയിം തന്നെയാണ് വൺ ഇയർ കൊണ്ട് പഠിക്കുന്നത്. അപ്പൊ ചില ആളുകൾക്ക് രണ്ട് വർഷം എന്ന് പറയുന്നത് കുറച്ച് വലിയൊരു ഡ്യൂറേഷൻ ആയിട്ട് തോന്നുന്നതുകൊണ്ടാണ് അറിയുന്നത്. പിന്നെ ടു ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല സ്ലോലി നമുക്ക് എല്ലാ അസൈൻമെന്റും കറക്റ്റ് സ്മൂത്ത് ആയിട്ട് ചെയ്ത് പോകാൻ പറ്റിയതാണ്. ആ, അതും ഡിപ്ലോമ ഇൻ മോണ്ടിസറി. പിന്നെ നെക്സ്റ്റ് വരുന്നത് diploma in education STEM Montessori. STEM എന്ന് പറയുന്നത് science, technology, engineering and maths. ഇതിൽ കുറച്ചും കൂടെ അപ്പാരറ്റസ് കൂടുതലുണ്ടാവും. കുട്ടികളെ കുറച്ചും കൂടെ എൻട്രൻസിനൊക്കെ, ഫ്യൂച്ചറിൽ എൻട്രൻസ് ഒക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അതിന്റെ ഒരു ബേസ് കൊടുക്കുന്നതാണ് ഈ സ്റ്റെം എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമെന്ന ചിന്തയോടുകൂടി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ലേഡി ബേർഡിനെ കോണ്ടാക്റ്റ് ചെയ്യാം. അവിടെ നിന്നും പഠിച്ചിറങ്ങിയ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങളെ ഓരോരുത്തരെയും അവിടേക്ക് ക്ഷണിക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിജയം. ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് ടീച്ചറാവാനുള്ള മോഹത്തിലിരിക്കുന്നവരാണോ നിങ്ങൾ? അതുപോലെ തന്നെ സ്വന്തമായി ഒരു മോണ്ടിസറി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതിനൊക്കെ എന്തുകൊണ്ട് യോജിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലേഡി ബേർഡ്.
പിന്നെ എക്സാംസ് ഒക്കെ കേരള ഗവൺമെന്റ് തന്നെ നമുക്ക് കേരള സ്റ്റേറ്റ് റൂട്ട് കൗൺസിലിന്റെ അണ്ടറിലാണ്. സർട്ടിഫിക്കറ്റ് ഇതല്ല, ഈ നാല് രീതിയിൽ ചെയ്താലും കേരള സ്റ്റേറ്റ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും, കേരള ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിരിക്കും. ഈ വൺ ഇയറിന്റെ വേറൊരു കോഴ്സ് ഉണ്ട്, അത് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ആണ്. അതിനാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തിയറിയൊക്കെ അങ്ങനെ പഠിക്കാം. ഓഫ്ലൈൻ മാത്രം ലാബിൽ വന്നാൽ മതി. അതിന്റെ ഇതെന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് എഡ്യൂക്കേഷൻ ബ്രേക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഫാമിലിയിൽ ഉള്ള ഹൗസ് വൈഫ്സ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യണം, ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ കോഴ്സ് അഡീഷണലി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. കാരണം ഇതിൽ ചൈൽഡ് സൈക്കോളജി അതുപോലെ ഏർലി ചൈൽഡ് എഡ്യൂക്കേഷൻ കുറെ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾക്കൊരു പാരന്റ് ആണെങ്കിലും ഒരു മദർ ആണെങ്കിലും അവർക്ക് കുട്ടിനെ വളർത്തുമ്പോൾ ഇത് പഠിച്ചാൽ വളരെയധികം യൂസ്ഫുൾ ആണ്. ഇന്റർനാഷണൽ അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് അബ്രോഡിലൊക്കെ പോകുന്നവർക്ക് അവിടെ സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഏറ്റവും നല്ലത് ആ സർട്ടിഫിക്കറ്റ് ആണ്.
അപ്പോൾ എങ്ങനെ ലേഡി ബേർഡിനെ കോണ്ടാക്ട് ചെയ്യുകയാണല്ലോ അല്ലേ?